ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൊടും വേനലിലും കരുതലിന്റെ ആശ്വാസമായി ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്‌ന തടയണ. തടയണ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതിനാൽ ജലവിതരണം സംബന്ധിച്ച് ഒറ്റപ്പാലത്തിന് ആശങ്ക വേണ്ട. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് മീറ്റ്‌ന ആശ്രമം കടവിലെ തടയണ. ഇവിടെ നിന്നുള്ള വെള്ളം വാട്ടർ അതോറിറ്റിയുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിച്ച ശേഷമാണ് കുടിവെള്ള വിതരണം. വേനൽ മുൻനിർത്തി കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ തടയണയിലെ 26 ഷട്ടറുകളും അടച്ചിരുന്നു. കഴിഞ്ഞ വർഷം തടയണയിലെ ഷട്ടറുകൾ പൂർണ്ണമായി മാറ്റി സ്ഥാപിച്ചതും ജലസംഭരണത്തിൽ സഹായകമായി. മരത്തിൽ നിർമ്മിച്ച ഷട്ടറുകൾക്ക് പകരമാണ് ഉരുക്കു നിർമ്മിത ഷട്ടറുകൾ സ്ഥാപിച്ചത്. നിലവിൽ പമ്പിംഗ് സുഗമമായാണ് നടക്കുന്നത്. വേനലിന്റെ നിയന്ത്രണങ്ങളൊന്നുമില്ല. മീറ്റ്‌ന, എർക്കോട്ടിരി പ്രദേശങ്ങളിൽ കിണറുകൾ ഉൾപ്പെടെ ജലാശയങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കാനും തടയണ പ്രയോജനപ്പെടുന്നു. കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തടയണ തുറക്കും.